അയോദ്ധ്യയിലെ രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി നടത്തിയ 2 പേർ അറസ്റ്റിൽ. ജനുവരി 22-ന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കെയാണ് ഭീഷണി. താഹർ സിംഗ്, ഓം പ്രകാശ് മിശ്ര എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് ഭീഷണി ഉയർത്തിയത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എപ്പോഴായിരുന്നു ഈ ഒരു ഭീഷണി സന്ദേശം എത്തിയത്? വിശദാംശങ്ങൾ.
ആതിര, ഇന്നലെ രാത്രിയാണ് ഉത്തർപ്രദേശ് ലക്നൗ സ്വദേശികളായ രണ്ടു പേർ, ഓം പ്രകാശ് മിശ്ര, താഹർ സിംഗ് എന്നിങ്ങനെ രണ്ടു പേർ ഫേസ്ബുക്കിലൂടെ അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ഉയരുന്ന രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി ഉയർത്തിയത്. ഇപ്പോൾ ഈ രണ്ടുപേരെയും ഉത്തർപ്രദേശിലെ പോലീസിന്റെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്ത് വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. നമുക്കറിയാം, ഈ മാസം 22-ാം തീയതിയാണ് മഹാക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ലക്നൗ സ്വദേശികളായ രണ്ടുപേർ ഇത്തരത്തിൽ ബോംബ് ഭീഷണി നവമാധ്യമത്തിലൂടെ മുഴക്കിയത് എന്നത് ശ്രദ്ധേയമായി. അയോധ്യയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ തന്നെ ഏറ്റവും സുരക്ഷാ കവചം ഒരുക്കിയിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ്. നമുക്കതിൻ്റെ പൂർവ്വകാല ചരിത്രം അറിയാം. മാത്രമല്ല, പല ഇസ്ലാമിക ഭീകര ശക്തികളും പല കാലഘട്ടങ്ങളിൽ അയോധ്യയിൽ സ്ഫോടനം നടത്താനും അയോധ്യ നഗരിയിൽ മുൻപ് ഭീകരാക്രമണം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് 2007 കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അങ്ങനെ ഏതാണ്ട് 7 ലെയർ സുരക്ഷാ സംവിധാനം UP police ഒരുക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് അയോധ്യ. പ്രത്യേകിച്ച് പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അയോധ്യയിലെങ്ങും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും അത്തരം ഭീഷണികൾ അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതല്ല, കേവലം ഭീഷണികൾ മാത്രമാണ് എന്നാണ് UP police വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രണ്ടുപേരെയും ലക്നൌവിലെ ഗോമതി നഗർ എന്ന സ്ഥലത്ത് നിന്ന് ഈ രണ്ട് ഭീഷണി മുഴക്കിയ ആളുകളെയും UP പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഗൗതം, മുഖ്യമന്ത്രിക്കെതിരെയും വധഭീഷണി ഉയർത്തുന്ന രീതിയിൽ ഭീഷണി സന്ദേശം എത്തിയിട്ടുണ്ടല്ലോ, അതിന്റെ വിശദാംശങ്ങൾ.
ആതിര, ഈ രണ്ടു പേരും അയോധ്യ രാമക്ഷേത്രത്തിൽ ബോംബ് വയ്ക്കുമെന്നും ഒപ്പം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും ഗോരഖ്പൂർ മഠാധിപതിയുമായ യോഗി ആദിത്യനാഥിന് നേരെയും ഭീഷണി സന്ദേശം ഉയർത്തുന്നുണ്ട് എന്നതാണ്. അതും സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഇത്തരത്തിൽ ഭീഷണി സന്ദേശം ഉയർത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെയാണ് UP പോലീസിന്റെ ഭീകരവിരുദ്ധ സേന ഇപ്പോൾ ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരുന്നത്. ഏതെങ്കിലും സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അയോധ്യയിൽ സുരക്ഷാ ക്രമീകരണങ്ങളും കൂടുതൽ ശക്തമാക്കുന്നു. അതിപ്പോൾ വന്നിട്ടുള്ള ഈ ബോംബ് ഭീഷണിയുടെ മാത്രം പശ്ചാത്തലത്തിലല്ല, നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അയോധ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് അവിടെ ഏതാണ്ട് 500 വർഷക്കാലത്തെ നീണ്ട പോരാട്ടങ്ങൾ, അത് നിയമപരമായ പോരാട്ടങ്ങൾ മാത്രമല്ല, പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ അത് ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള വലിയ നിയമയുദ്ധങ്ങൾക്കപ്പുറം മറ്റ് സംഘർഷങ്ങൾ പോലും ആ ഭൂമിക്ക് വേണ്ടി ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. 1528 ബാബറുടെ കാലഘട്ടത്തിലാണ് അവിടെ മിർബാക്കി എന്ന ബാബറുടെ സൈന്യാധിപന്റെ നേതൃത്വത്തിൽ ആദ്യം ഈ രാമജന്മഭൂമിയിലെ മഹാക്ഷേത്രം തകർക്കുകയും അവിടെ ഒരു മസ്ജിദ് നിർമ്മിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നീട് ആ മസ്ജിദിന്റെ ഭാഗം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഹൈന്ദവ സമൂഹം വലിയ പോരാട്ടങ്ങൾ നടത്തി. ഏതാണ്ട് ഹിന്ദു സംഘടനകളുടെ കണക്കുകൾ പ്രകാരം 1.5 ലക്ഷത്തോളം ഹിന്ദുക്കൾ 5 പതിറ്റാണ്ടിനിടയിൽ രാമജന്മഭൂമി തിരികെ പിടിക്കുവാനായി സ്വന്തം ജീവിതം ആത്മാഹുതി ചെയ്തു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരുപക്ഷെ ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഒരു ഭൂമിക്ക് വേണ്ടി ഇത്ര വലിയ നിയമ പോരാട്ടമോ സംഘർഷങ്ങളോ അല്ലെങ്കിൽ മറ്റു യുദ്ധങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് വേണം വിശേഷിപ്പിക്കാൻ. അത്രത്തോളം സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്രദേശമാണ്. അതിനാൽ സ്വാഭാവികമായും അത്തരം ഒരു സ്ഥലത്ത് ഒരു മഹാക്ഷേത്രം പുനർനിർമ്മിക്കുന്നു. അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ ഇനിയും ശേഷിക്കുന്നത് 2 ആഴ്ച മാത്രമാണ്. അങ്ങനെ വളരെ സെൻസിറ്റീവായ ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടിക്കും എന്ന രീതിയിലുള്ള ഭീഷണിയാണ് ഈ 2 പേർ സോഷ്യൽ മീഡിയ വഴി ഉയർത്തിയിരിക്കുന്നത്. ഒപ്പം ആതിര സൂചിപ്പിച്ചതുപോലെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് നേരെയും ഇവർ ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ രണ്ടുപേരെയും വളരെ വേഗത്തിൽ അറസ്റ്റ് ചെയ്ത് ഇവരുടെ പശ്ചാത്തലം എന്താണ് എന്നത് സംബന്ധിച്ചുള്ള പരിശോധന നടക്കുന്നത്.
ഗൗതം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെയാണ് ഇവരെ പിടികൂടുന്നത്.
ആതിര,
ഇന്നലെയാണ് ഇവർ ഈ ഒരു ഭീഷണി സന്ദേശം അയക്കുന്നത്. അപ്പോൾ ഇവർക്ക് നേരത്തെ ഈ ഒരു ഭീകരവാദ പശ്ചാത്തലമുള്ളവരാണോ? ഈ പോലീസുകാർ എങ്ങനെയാണ് ഇവരെ പിടികൂടിയത്? ഈ സൈബർ പോലീസിന്റെ സഹായത്തോടെയാണോ?
UP പോലീസിന്റെ ATS ഭീകരവിരുദ്ധ സേനയാണ് ഇപ്പോൾ ഈ രണ്ടുപേരെയും പിടികൂടിയിരിക്കുന്നത്. ഒപ്പം ഇവരുടെ പശ്ചാത്തലം സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് ഏതെങ്കിലും ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമാണോ, അതുമല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇത്തരം ഒരു സന്ദേശം അയക്കുന്നതിലൂടെ ഒരുപക്ഷെ ഫേമസ് ആകാൻ നടത്തുന്ന ചില ശ്രമങ്ങൾ നമുക്കറിയാം. അടുത്ത കാലത്ത് അങ്ങനെയും ഒരു ട്രെൻഡുണ്ട്. അതായത് ഏതെങ്കിലുമൊക്കെ മഹാക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലോ ബോംബ് പൊട്ടിക്കും, ഭീകരാക്രമണം നടത്തും എന്നൊക്കെ പറഞ്ഞ് ഫേമസ് ആകാനായിട്ട് ശ്രമിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അത്തരം ഒരു ശ്രമമാകാം. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. രണ്ടുപേർ ഈ ഗോമതി നഗർ, അതായത് ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു ചെറു പട്ടണമാണ്, ഒരു ചെറിയ നഗരമാണ്. അവിടെ നിന്നാണ് UP പോലീസിന്റെ ഭീകരവിരുദ്ധ സേന ഇപ്പോൾ ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ മുൻകാല പശ്ചാത്തലം സംബന്ധിച്ചുള്ള അന്വേഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ഏതായാലും ഇതിൽ കാര്യമായ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭീകര ബന്ധമോ ഒന്നും തന്നെ ഇപ്പോൾ UP police സ്ഥിരീകരിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇതൊരു പക്ഷേ മാനസികമായ വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആളുകൾക്കിടയിൽ ശ്രദ്ധ ചെലുത്താനോ ഒക്കെ ഒരുപക്ഷെ ചെയ്തിട്ടുള്ളതാകാം. അതല്ല എങ്കിൽ ഇതിനൊരു ഭീകരബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. അക്കാര്യങ്ങൾ ഒരുപക്ഷെ വരുന്ന മണിക്കൂറുകളിൽ UP police വിശദീകരിച്ചേക്കും. ആതിര.
ശരി, അയോധ്യ രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി ഉയർത്തിയ രണ്ടുപേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.